നമസ്കാരം. ഈ കൊച്ചു കേരളത്തിൽ എന്തൊക്കെയാണ് നടക്കുന്നത് എന്നതൊരു സിനിമയിലെ ഡയലോഗാണ്. പക്ഷേ യഥാർത്ഥത്തിൽ ഇപ്പോൾ ഈ കേരളത്തിൽ നടക്കുന്ന ചില കാര്യങ്ങളൊക്കെ കണ്ടാൽ ശരിക്കും ആരാണെങ്കിലും അത്ഭുതപ്പെട്ടു പോകും. ശരിക്കും എന്താണ് ഈ കേരളത്തിൽ നടക്കുന്നത് എന്ന് ചോദിച്ചു പോകും. ഇതേപ്പോൾ കുന്നംകുളത്തെ അവിടുത്തെ പഴഞ്ഞി പള്ളിയുണ്ട്. ആ പള്ളിയിലെ പെരുന്നാൾ നടക്കുകയാണ്. ആ പെരുന്നാളിന് നോക്കൂ, സാധാരണ ഉത്സവത്തിന് ക്ഷേത്രത്തിലൊക്കെയാണ് അവിടുത്തെ ഈ അലങ്കാര ദീപങ്ങളൊക്കെ തെളിയിക്കുന്ന കൂട്ടത്തിൽ ഓപ്പറേഷൻ സിന്ദൂർ എന്നൊക്കെ എഴുതി വരുന്നത്. എന്നാൽ നോക്കൂ, ഈ പള്ളിയിലാണ് ഇത് കാണുന്നത്. ഓപ്പറേഷൻ സിന്ദൂർ എന്ന് അവർ ഈ അലങ്കാര ദീപങ്ങളൊക്കെ വെച്ച് നല്ല ഭംഗിയായിട്ട് പ്രദർശിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ ഏതാണ് സാഹചര്യം എന്ന് നോക്കണം. ഈ കഴിഞ്ഞ ഓണത്തിന് ഒരു ക്ഷേത്രത്തിൻ്റെ മുന്നിൽ ഈ അത്തപ്പൂക്കൾ ഇട്ടപ്പോൾ ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരെഴുതി എന്ന് പറഞ്ഞുകൊണ്ട് പോലീസ് കേസെടുത്ത നാടാണ് എന്ന് ഓർക്കണം. ചിലർക്ക് താല്പര്യമില്ല, മതസ്പർദ്ധ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് അത്രേ കേസെടുത്തത്. അപ്പോൾ അങ്ങനെ നിന്ന ഒരു സ്ഥലമാണെന്ന് ഓർക്കണം. ചിലർക്ക് ഇത് ഇഷ്ടപ്പെടില്ല എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ഒരു പക്ഷേ കേസെടുത്തേക്കും എന്ന് പോലും ബോധ്യത്തോടു കൂടി തന്നെയാണ് അവർ അത്ര ധൈര്യത്തോടെ ചെയ്തിരിക്കുന്നത് എന്ന് ഓർക്കുക. അത് ഏതെങ്കിലും ക്ഷേത്രത്തിലല്ല, ഒരു പള്ളിയിലാണ് എന്ന് നോക്കുക. ഇത് കാണുമ്പോഴാണ് ശരിക്കും കേരളത്തിന് എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് മനസ്സിലാവുക. കഴിഞ്ഞ ദിവസം മറ്റൊരു അത്ഭുതം കൂടി നടന്നു. നമുക്കറിയാം, വിജയദശമി നാളിൽ RSSൻ്റെ പ്രത്യേക പരിപാടികളൊക്കെ, അവരുടെ പദസഞ്ചലനവും മറ്റുമൊക്കെ ഉണ്ട്, അവരുടെ സമ്മേളനങ്ങളും പരിപാടികളൊക്കെ ഉണ്ട്. അതിൽ ഒരു യാക്കോബായ പുരോഹിതൻ വന്നിട്ട് RSSകാർ ഭാരതാംബയെ പറ്റിയുള്ളൊരു ഗണഗീതമുണ്ട്, പരമപവിത്രമായ ആ എന്ന് തുടങ്ങുന്ന ആ ഗണഗീതം വളരെ സുന്ദരമായിട്ട് ആലപിക്കുന്ന ഒരു ക്രിസ്ത്യൻ പുരോഹിതനെ കൂടി കണ്ടു. ദാ ആ കാഴ്ച കൂടെ ഒന്ന് കണ്ടു നോക്കുക.
പവിത്രമാമീ മണ്ണിൽ ഭാരതാംബയെ പൂജിക്കാൻ പുണ്യവാഹിനി സേചനമേൽക്കും പൂങ്കാവനങ്ങളുണ്ടിവിടെ, പൂങ്കാവനങ്ങളുണ്ടിവിടെ.
കൂത്താട്ടുകുളം മണ്ഡലം സംഘടിപ്പിച്ച വിജയദശമി മഹോത്സവത്തിലാണ് യാക്കോബായ വികാരി ഈ ഒരു പരിപാടിയിൽ പങ്കെടുത്തത്. കൂത്താട്ടുകുളം വടകര സെന്റ് യാക്കോബായ പള്ളി വികാരി ഫാദർ പോൾ തോമസ് പീച്ചിയിലാണ് ഈ RSS വേദിയിലെത്തുകയും അതിനുശേഷം ഗണഗീതം പാടുകയും ചെയ്തത്.
അങ്ങനെ ശരിക്കും ആ സിനിമ ഡയലോഗ് അക്ഷരാർത്ഥത്തിൽ നമ്മൾ വീണ്ടും പറയേണ്ട ഒരവസ്ഥയിലേക്ക് വന്നിരിക്കുകയാണ്. ഈ കൊച്ചു കേരളത്തിൽ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? നരേന്ദ്രമോദിയുടെ 10-11 വർഷത്തെ ഭരണം കഴിഞ്ഞപ്പോൾ തന്നെ ഒരു സമയത്ത് അടുക്കാൻ മടിച്ചു നിന്ന കൂട്ടർ വളരെ ആത്മാർത്ഥമായിട്ട് തന്നെ ദേശീയതയോടും അതിനൊപ്പം RSSും സംഘപരിവാറിനോടുമൊക്കെ ചേരുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ചിലർ പ്രത്യേകമായിട്ട് പറഞ്ഞ് ഉണ്ടാക്കി പടച്ചു വെച്ചിരുന്ന ചില നരേറ്റീവുകളുണ്ട്. അത് കേവലം 11 വർഷം കൊണ്ട് തന്നെ പൊളിഞ്ഞ് വീണ കാഴ്ചയാണ് കാണുന്നത്. ഇതേ കൂട്ടർ തന്നെ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് CAA, അതായത് പൗരത്വ ഭേദഗതി നിയമം ഇവിടെ പാസ്സാക്കുന്ന സമയത്ത് അതിൻ്റെ യാഥാർത്ഥ്യം അറിയാതെ മറ്റൊരു കൂട്ടരുടെ കൂടെ കൂടി ഈ രാജ്യത്തിനെതിരെ എന്ന് പോലും നമുക്ക് വിവക്ഷിക്കാവുന്ന തരത്തിലെ ചില സമരങ്ങളും കലാപ ശ്രമമൊക്കെ ആയിട്ട് നടന്ന അതേ കൂട്ടർ തന്നെ കുറച്ച് നാളുകൾ കഴിഞ്ഞപ്പോൾ യാഥാർത്ഥ്യം മനസ്സിലാവുകയും ഇന്ത്യ എന്ന നമ്മുടെ രാജ്യത്തിനൊപ്പം ദേശീയതയ്ക്കൊപ്പം അതുപോലെ തന്നെ ഈ ദേശീയതയ്ക്ക് വേണ്ടി നിലകൊള്ളുന്ന സംഘത്തിനൊപ്പം RSSനൊപ്പം ഒക്കെ കൈകോർക്കുന്ന കാഴ്ച കൂടി നമ്മൾ കാണുന്നു. അതേപോലെ തന്നെ നമ്മുടെ പൊതുവായിട്ടുള്ള അഭിമാനമാണ് ഓപ്പറേഷൻ സിന്ദൂർ എന്നത്, അല്ലാതെ ഏതെങ്കിലും ഒരു മതത്തിനെതിരായിട്ടുള്ള സംഗതിയല്ല. പക്ഷേ അങ്ങനെ ചിലരൊക്കെ അതിന് വ്യാഖ്യാനങ്ങൾ നൽകുന്നുണ്ട്. പക്ഷേ ഇത് നമ്മുടെ ദേശീയതയാണ്, നമ്മുടെ വിജയമാണ്, പാകിസ്ഥാനെതിരെ, നമ്മളെ ചൊറിഞ്ഞ പാകിസ്ഥാനെതിരെയുള്ള നമ്മുടെ രാജ്യത്തിൻ്റെ വിജയമാണ് എന്ന് ദേശാഭിമാനികൾക്കറിയാം. അങ്ങനെയുള്ളവർ ക്ഷേത്രമെന്നോ പള്ളിയെന്നോ വ്യത്യാസമില്ലാതെ അത് ആഘോഷിക്കുക തന്നെ ചെയ്യും. അത്തരം കാഴ്ച കാണുന്നു. അതിനൊപ്പം തന്നെ ഭാരതാംബയെ പുകഴ്ത്താനുള്ള അല്ലെങ്കിൽ പ്രകീർത്തിക്കുന്ന ഒരു ഗീതമാണ് എന്ന ബോധ്യമുള്ള ഒരു ക്രിസ്ത്യൻ പുരോഹിതനും ആത്മാർത്ഥമായിട്ട് തന്നെ വളരെ സന്തോഷപൂർവ്വം അത് ചൊല്ലുന്ന കാഴ്ചയും നമ്മൾ കാണുന്നു. അങ്ങനെ മാറാത്ത കേരളവും, അതായത് പലരും പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് ഇവിടെ സംഘപരിവാറിന് ഇടമില്ല, BJPക്ക് ഇടമില്ല എന്ന് പറഞ്ഞ ഇടത്ത് കേരളം മാറുന്ന കാഴ്ചയാണ് അക്ഷരാർത്ഥത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരിക്കൽ കൂടെ ആ വാചകം പറഞ്ഞു കഴിഞ്ഞാൽ ഈ കൊച്ചു കേരളത്തിന് എന്താണ് സംഭവിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ അത്ഭുതങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് തന്നെ പറയണം.